ഇന്ന് പാപാങ്കുശ ഏകാദശിയാണ്. ഏകാദശികൾ എന്ന് വെച്ചാൽ നാം അജ്ഞാനം കൊണ്ട് പൂർവ്വജന്മങ്ങളിലും ഈ ജന്മവും ചെയ്ത പാപകർമ്മങ്ങളിൽ നിന്നും മുക്തി നേടുവാനാണ് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. വ്രതങ്ങളിൽ ഏകാദശിയാണ് ഞാനെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പൊ ക്രിസ്ത്യൻ സമൂഹത്തിൽ എടുത്തു നോക്കിയാൽ അവരുടെ പാപകർമ്മങ്ങൾ തീരുവാൻ വേണ്ടി ചെയ്ത പാപങ്ങളെ കുറിച്ചാണ് അവർ ആ, കുമ്പസാര കൂടുകളിൽ നിന്ന് ആ, കർത്താവിന്റെ പ്രതിനിധിയായിട്ടുള്ള വ്യക്തികളോട് സംസാരിക്കുന്നത്. എന്നാൽ സനാതന ധർമ്മത്തിൽ ആ, പാപങ്ങൾ നമ്മൾ ച- മുജ്ജന്മങ്ങളിൽ ചെയ്തതും ഈ ജന്മവും ചെയ്ത പാപങ്ങളെ പൂർണ്ണമായി മാറുവാൻ വേണ്ടി നാം അനുഷ്ഠിക്കുന്ന, ഈ ജന്മത്തിൽ നാം അനുഷ്ഠിക്കുന്ന വ്രതങ്ങളാണ് ഏകാദശി വ്രതങ്ങൾ. ഒരു മാസത്തിൽ രണ്ട് ഏകാദശി കടന്നു വരുന്നുണ്ട്. ഈ വ്രതം എടു- എടുക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുകയും നമ്മുടെ മനോനില വർദ്ധിക്കുകയും ആത്മാവിന് വിശുദ്ധി സംഭവിക്കുകയും ചെയ്യുന്നു. ഈ പാപാങ്കുശ ഏകാദശി നമ്മുടെ പിതാവിന്റെയും മാതാവിന്റെയും പരമ്പരകളിലുള്ള, നമ്മുടെ കൂടെ ജീവിക്കുന്ന ഇണങ്ങളുടെ പരമ്പരകളിലുള്ള പരമ്പരകളിലുള്ള പത്ത് പരമ്പരകളുടെ ആ പാപം തീർക്കുന്ന ഒരു വ്രതമാണ് പാപാങ്കുശ ഏകാദശി. ഓരോ ഏകാദശിക്കും ഓരോ ഫലമാണ്.